K S E B Irinjalakuda deputy chief എഞ്ചിനീയറെ എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. കോടശ്ശേരി, അതിരപ്പിള്ളി, പരിയാരം ഗ്രാമപഞ്ചായത്തുകളിൽ ശുദ്ധജല വിതരണം നടത്തുവാൻ സ്ഥാപിച്ച കേരള ജല അതോറിറ്റിയുടെ അതിരപ്പിള്ളി പ്ലാന്റിൽ വിച്ഛേദിച്ച വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ ഉച്ചതിരിഞ്ഞ് ഇരിങ്ങാലക്കുട K S E B number one സെക്ഷനിലെത്തി deputy chief എഞ്ചിനീയറെ ഉപരോധിച്ചത്. പ്ലാന്റിലെ വൈദ്യുതി കുടിശ്ശിക അഞ്ചു മാസത്തിന്റെയായി ഏകദേശം എട്ട് ലക്ഷം രൂപയോളം അടയ്ക്കാത്തതിനെ തുടർന്നാണ് കണക്ഷൻ കട്ട് ചെയ്തത് എന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. എന്നാൽ മറ്റു പലയിടങ്ങളിലും വൈദ്യുതി ബില്ല് കുടിശ്ശിക ഉണ്ടെങ്കിലും ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ മാത്രം നടപടി കൈക്കൊണ്ടത് രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് സംശയിക്കുന്നതായി എം എൽ എ പറഞ്ഞു. ഏറെ നേരത്തെ ഉപരോധത്തിന് ശേഷം അതിരപ്പള്ളി പ്ലാന്റിൽ വിച്ഛേദിച്ച വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, വൈസ് പ്രസിഡന്റ് ലീന ഡേവിസ്, കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ്, നഗരസഭാ കൗൺസിലർ വി ഒ പൈലപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി വി ആന്റണി, ഷാന്റി ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ എം ജയചന്ദ്രൻ, സുനന്ദ നാരായണൻ, സരസ്വതി, കോൺഗ്രസ് നേതാക്കളായ മുരളി ചക്കുന്തറ, ദിലീപ് ദിവാകരൻ, റിൻസൻ മണവാളൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് ബോർഡിന്റെ ഉദ്യോഗസ്ഥയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇത് ഇതുപോലെ പൊതുവായ കാര്യം, അതൊരു സാമാന്യ മര്യാദയാണ്. അവിടുത്തെ ജനപ്രതിനിധികളെ അറിയിക്കുക, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിക്കുക, മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി അറിയിക്കുക, എം എൽ എ എം എൽ എനെ അറിയിക്കുക എന്നുള്ളതൊക്കെ. അത് പൊതുവായ കാര്യങ്ങളിൽ ഞങ്ങൾ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ജ- ജനാധിപത്യ രാജ്യമല്ലേ? ഈ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ സംവിധാനങ്ങൾ പോകുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ബോർഡാണ്, നിങ്ങൾ ബോർഡിന്റെ ഉദ്യോഗസ്ഥയാണ്. ആ അതുകൊണ്ട് ഞ- ഞങ്ങള് ഇതൊന്നും ആൻസറബിൾ അല്ല എന്നുള്ളത് നേരത്തെ മാഡം പറഞ്ഞ വാക്ക് ശരിയല്ല.